Kannur ഇൽ വീണ്ടും സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തി. koothuparamb മാങ്ങാട്ടിടം ഓയിൽ മില്ലിന് സമീപത്തെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നും ആറ് സ്റ്റീൽ ബോംബുകളാണ് കണ്ടെത്തിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് koothuparamb പോലീസ് നടത്തിയ പരിശോധനയിലാണ് ബോംബുകൾ കണ്ടെത്തിയത്. അർജുൻ കല്യാട വിവരങ്ങളുമായി. അർജുൻ, സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയിരിക്കുന്നു. ഇത് ആരുടെ സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ ബോംബുകൾ കണ്ടെത്തിയിരിക്കുന്നത്?
സ്മൃതി, അതായത് ഇന്ന സ്ഥലത്താണ്, ഇന്ന പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലയിലാണെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. എന്തായാലും പ്രദേശത്തൊക്കെ സി പി എമ്മിനും ബി ജെ പിക്കുമൊക്കെ സ്വാധീനമുള്ള പല മേഖലമുണ്ട്. ഇപ്പോൾ ആളൊഴിഞ്ഞ ഒരു പറമ്പിൽ നിന്നാണ് ഈ ആറ് സ്റ്റീൽ ബോംബുകളും കണ്ടെത്തിയത്. koothuparamb പോലീസിന് ലഭിച്ചിട്ടുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ആറ് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത്. എന്തായാലും ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ ഇപ്പോൾ അവിടെ എത്തുകയും ഈ സ്റ്റീൽ ബോംബുകൾ കസ്റ്റഡിയിൽ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബോംബ് നിർവീര്യമാക്കിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ, koothuparamb പോലീസ് സ്റ്റേഷനിൽ ഈ പറയുന്ന ആറ് സ്റ്റീൽ ബോംബുകളും സൂക്ഷിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ നിർവീര്യമാക്കുമെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ അടുത്ത ഒരു രണ്ടോ മൂന്നോ മാസത്തിന് മുൻപാണ് പാനൂർ മുളിയാത്തോട്, അതിന് മുൻപ് തന്നെ ബോംബ് സ്ഫോടനത്തിൽ ഒരാൾ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ച അതേ സ്ഥലത്ത് വെച്ച് വീണ്ടും ബോംബ് കണ്ട കണ്ടെത്തിയത്. എന്തായാലും ഈ പാനൂരും കൂത്തുപറമ്പും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഇത്തരം ബോംബുകൾ, സ്റ്റീൽ ബോംബുകളും നാടൻ ബോംബുകളുമൊക്കെ കണ്ടെടുത്തുന്നത് ഒരു നിത്യസംഭവമായി മാറുന്നു. പോലീസിന് പലയിടങ്ങളിൽ നിന്നും വിവരം ലഭിക്കുന്നുണ്ട്, അവിടെയൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ പലപ്പോഴും പരിശോധന അല്ലെങ്കിൽ അത്തരത്തിൽ വിവരം ലഭിക്കാതെയും പലയിടങ്ങളിലും പോലീസിന് ശ്രദ്ധയിൽപ്പെടാതെ പലയിടങ്ങളിലും ഇത്തരത്തിൽ ബോംബ് നിർമ്മാണം ഇപ്പോഴും സജീവമായി നടക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ പിടികൂടിയിട്ടുള്ള ആറ് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയതിലൂടെ മനസ്സിലാക്കേണ്ടത്. എന്തായാലും Kannur ജില്ലയിൽ പരക്കെ അല്ലെങ്കിൽ അത്തരത്തിൽ മിക്കയിടങ്ങളിലും പാർട്ടികൾക്ക് സ്വാധീനമുള്ള അല്ലെങ്കിൽ സി പി എമ്മിനും ബി ജെ പിക്കുമൊക്കെ സ്വാധീനമുള്ള പല മേഖലകളിലും ഇത്തരം സംഭവങ്ങൾ, ബോംബ് നിർമ്മാണങ്ങൾ ഇപ്പോഴും നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ കൂത്തുപറമ്പിൽ നിന്നാണ്, മാങ്ങാട്ടിടം ഓയിൽ മില്ലിന് സമീപത്ത് വെച്ചാണ് ഈ ആറ് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി, അർജുൻ കല്യാണാണ് വിവരങ്ങൾ നൽകിയത്.